വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിലേക്കുള്ള Kerala ത്തിലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മുസ്ലിം ലീഗിൻ്റെ നിലവിലുള്ള രണ്ട് എം പിമാർ തന്നെയാണ് മത്സരിക്കുക, ഇ ടി മുഹമ്മദ് ബഷീറും അബ്ദുൽ സമദ് സമദാനിയും. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്, അവർ രണ്ടുപേരും മണ്ഡലം വെച്ച് മാറുകയാണ്. രണ്ടായിരത്തി ഒൻപത് മുതൽ പൊന്നാനിയുടെ എം പി ആയിരുന്ന ഇ ടി മുഹമ്മദ് ബഷീർ ഇത്തവണ മത്സരിക്കുക മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലാണ്. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്ന മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ എം പി ആയിരുന്ന അബ്ദുൽ സമദ് സമദാനിയാണ് ഇത്തവണ പൊന്നാനിയിൽ മത്സരിക്കാൻ പോകുന്നത്. വളരെ പ്രത്യേകതയുള്ള ഒരു ചോയ്സാണ് ഇത്തവണ നടന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഒൻപത് മുതൽ ഏകദേശം പതിനഞ്ച് വർഷമായിട്ട് ഇ ടി മുഹമ്മദ് ബഷീറാണ് എം പി. പതിനഞ്ച് വർഷമായിട്ട് എം പി സ്ഥാനത്ത് പ്രതിനിധീകരിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലത്തെ മാറ്റിയാണ് മറ്റൊരു മണ്ഡലത്തിലേക്ക് അദ്ദേഹം ഓടിപ്പോയിട്ടുള്ളത്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ചോദ്യമാണ്. അത് തീർച്ചയായും ചർച്ച ആവേണ്ട ചോദ്യമാണ്. മുസ്ലിം ലീഗ് മൂന്നാമത്തെ ലോക്സഭാ സീറ്റിന് വേണ്ടിയുള്ള സമ്മർദ്ദ ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അത് ഫല ഫലവത്തായില്ല. രാജ്യസഭാ സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചും ജൂണിലെ ഒരു കൺഫർമേഷൻ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം വെച്ചാൽ ലീഗാണ്, congress ആണ്, യു ഡി എഫ് ആണ്. പറഞ്ഞ കാര്യങ്ങളൊന്നും പലപ്പോഴും അതുപോലെ നടക്കാറില്ല. അപ്പോൾ ജൂണിലാകുമ്പോഴത്തേക്കും തൽക്കാലം അതിനെക്കുറിച്ച് ആലോചിക്കാം. ഇപ്പോൾ ആ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളെക്കുറിച്ച് മാത്രം ആലോചിക്കാം. പൊന്നാനി, മലപ്പുറം. പൊന്നാനിയിൽ ഇ ടി മുഹമ്മദ് ബഷീർ ആയിരുന്നു എം പി. അദ്ദേഹം മലപ്പുറത്തോട്ട് പോയിരിക്കുകയാണ്. എന്തിന് അദ്ദേഹം പോയി എന്നുള്ളത് ഏറ്റവും വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. ഇത്തവണ പൊന്നാനിയിൽ ജയിക്കുമെന്ന് ഇ ടി മുഹമ്മദ് ബഷീറിന് ഒരുറപ്പുമില്ല. തോൽക്കാനാണ് സാധ്യതയെന്ന് അദ്ദേഹത്തിന് വളരെ നന്നായിട്ട്, അദ്ദേഹത്തിന് മാത്രമല്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും വളരെ നന്നായിട്ടറിയാം. പിന്നെ അബ്ദുൽ സമദ് സമദാനിയെ കുറിച്ചുള്ള ചോദ്യമാണ്. അബ്ദുൽ സമദ് സമദാനി എന്തുകൊണ്ട് മലപ്പുറം വിട്ടിട്ട് പൊന്നാനിയിലേക്ക് വന്നു എന്നുള്ളൊരു വലിയ ചോദ്യമാണ്. അത് അദ്ദേഹത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അദ്ദേഹത്തിനോട് അതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ പാർട്ടി പറഞ്ഞു ഞാൻ പോയി എന്നാണ് പറഞ്ഞത്. ഇതിനെക്കുറിച്ച് മുസ്ലിം ലീഗിൽ കാര്യമായ മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രവർത്തകനായിട്ടുള്ള ഒരു അടുത്ത സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കാണ് ഏറ്റവും പ്രസക്തം. അദ്ദേഹം പറഞ്ഞ സമദാനി പറഞ്ഞ ആര് ലീഗിൽ കേൾക്കുമെന്നാണ്. പക്ഷേ അവരുടെ വെച്ച് മാറിയിരിക്കുകയാണ്. പൊന്നാനിയിലേക്ക് സമദാനി എത്തിയിരിക്കുകയാണ്. ഇ ടി മുഹമ്മദ് ബഷീർ പൊന്നാനിയിൽ നിന്ന് മലപ്പുറത്തേക്ക് പോയിരിക്കുകയാണ്. നമുക്ക് കഴിഞ്ഞ രണ്ട് ഇലക്ഷനിലേക്ക് പോവാം. രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി ഒൻപത്. രണ്ടായിരത്തി ഒൻപതിലാണ് ഡീലിമിറ്റേഷൻ Kerala ത്തിൽ കഴിഞ്ഞത്. അതിനുശേഷമാണ് മണ്ഡല പുനർനിർണയം കഴിഞ്ഞത്. അതിനുശേഷമാണ് പൊന്നാനി നിയമസഭാ മണ്ഡലത്തിൽ കാര്യമായ വ്യത്യാസം വന്നത്. അതിനുശേഷം നടന്ന ഇലക്ഷനകത്ത് രണ്ടായിരത്തി ഒൻപതിലെ ഇലക്ഷനകത്ത് ഇ ടി മുഹമ്മദ് ബഷീറാണ് ജയിച്ചത്. ഇ ടി മുഹമ്മദ് ബഷീർ അന്ന് ജയിച്ചെന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടിനാണ് ഹുസൈൻ രണ്ടത്താണിയെ എൽ ഡി എഫിൻ്റെ ഹുസൈൻ എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ഹുസൈൻ രണ്ടത്താണിയെ തോൽപ്പിച്ചത്. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിൽ ഇ ടി മുഹമ്മദ് ബഷീർ വീണ്ടും മത്സരിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം വളരെ കുറഞ്ഞിരുന്നു. കാരണം വെച്ചാൽ ആ സമയത്ത് എൽ ഡി എഫിന് വേണ്ടി മത്സരിച്ച് എൽ ഡി എഫിൻ്റെ നിലവിലത്തെ കായിക വകുപ്പ് മന്ത്രിയായിട്ടുള്ള അബ്ദുറഹ്മാനായിരുന്നു, വി അബ്ദുറഹ്മാനായിരുന്നു. അദ്ദേഹം മൂന്നര ലക്ഷത്തോളം വോട്ടാണ് പിടിച്ചിരുന്നത്. ഏകദേശം നാൽപ്പത് പോയിൻറ്റ് അഞ്ച് ഒന്ന് ശതമാനത്തോളം വോട്ട് അദ്ദേഹം പിടിച്ചിരുന്നു. അൻപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമാണ് രണ്ടായിരത്തി പതിനാലിൽ
ഇ ടി മുഹമ്മദ് ബഷീറിന് പൊന്നാനിയിൽ നിന്ന് ലഭിച്ചത്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധി ഈ kerala ത്തിലേക്ക് വരുന്നു. മാത്രമല്ല സംസ്ഥാനത്തെ ഏറ്റവും ശക്തമായ BJP വിരുദ്ധ രാഷ്ട്രീയം അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് പൊന്നാനിയിൽ ലഭിച്ചത്. ഏകദേശം രണ്ട് ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം ലഭിച്ച മണ്ഡലത്തിൽ നിന്നാണ് ഇത്തവണ ഇ ടി മുഹമ്മദ് ബഷീർ മാറിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം അൻപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് പൂജ്യം ശതമാനം എന്ന് വെച്ചാൽ അൻപത് ശതമാനത്തിന് മുകളിൽ വോട്ട് കിട്ടിയ മണ്ഡലത്തിൽ നിന്നാണ് ഇ ടി മുഹമ്മദ് ബഷീർ ഓടിപ്പോയിട്ടുള്ളത്. അപ്പോഴാണ് ഇത്തവണത്തെ മത്സരത്തിൻ്റെ പ്രാധാന്യം വളരെ വ്യക്തമാകത്തുള്ളൂ. മാത്രമല്ല ഇത്തവണ CPIM കൊണ്ടുവന്നിട്ടുള്ള സ്ഥാനാർത്ഥിയുടെ പ്രാധാന്യവും പ്രത്യേകതയും വ്യക്തമാകത്തുള്ളൂ. എന്നുവെച്ചാൽ ഈ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ പറ്റത്തില്ല എന്ന് ഇ ടി മുഹമ്മദ് ബഷീറിനും മുസ്ലിം ലീഗിനും നല്ല വ്യക്തമായിട്ടറിയാം. നിൽക്കുവാണെങ്കിൽ തോറ്റുപോയിരിക്കും. കാരണങ്ങൾ ഒരുപാടുണ്ട്. ks hamsa ആരാണെന്ന കാര്യം എല്ലാവർക്കും അറിയാം. മുസ്ലിം ലീഗിൻ്റെ മുൻ പ്രവർത്തകന്മാരിൽ ഒരാൾ മാത്രമല്ല വളരെ സീനിയർ നേതാവ് കൂടിയാണ്. നേതാവ് കൂടിയാണെന്നല്ല, നേതാവ് കൂടിയായിരുന്നു. പി കെ കുഞ്ഞാലിക്കുട്ടിയുമായിട്ട് കലഹിച്ചാണ് അദ്ദേഹം പുറത്തിറങ്ങിയിരിക്കുന്നത്. മാത്രമല്ല ലീഗിൽ നിന്ന് പുറത്തിറങ്ങിയെങ്കിലും അദ്ദേഹം ഇപ്പോഴും സമസ്തയിലുണ്ട്. സമസ്തയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ചുമതലയുള്ള വ്യക്തി കൂടിയാണ്. വളരെ ഇൻഫ്ലുവൻഷ്യലായ വ്യക്തി കൂടിയാണ് ks hamsa. അതുകൊണ്ട് തന്നെ കെ എസ് ഹംസയുമായിട്ട് എതിരിട്ട് നിൽക്കുവാണെങ്കിൽ ഇ ടി മുഹമ്മദ് ബഷീർ തോറ്റുപോകുമെന്ന് അദ്ദേഹത്തിന് പറയും, ലീഗിനും അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം മണ്ഡലം മാറിയിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ആ മൂന്ന് വോട്ടുകളാണ് രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത് ഡീലിമിറ്റേഷന് ശേഷം മണ്ഡല പുനർനിർണയത്തിന് ശേഷമുള്ള പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പോഴേ നമുക്ക് ഈ പേടിയുടെ കാര്യം മനസ്സിലാവത്തുള്ളൂ. എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരമാണ്. ഏറ്റവും നെഗറ്റീവ് വന്ന സമയത്ത് രണ്ടായിരത്തി പതിനാലിൽ ഏറ്റവും നെഗറ്റീവ് വന്ന സമയത്ത് പോലും അൻപതിനായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം, അതും വി അബ്ദുറഹ്മാനെ പോലെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിക്കെതിരായിട്ട് അൻപതിനായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയ ഇ ടി മുഹമ്മദ് ബഷീറിന് പക്ഷേ ഈ തവണ അതിൻ്റെ പോലും കോൺഫിഡൻസ് ഇല്ല. അതിന് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, പൊന്നാനിയിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് ks hamsa എന്നുള്ളതാണ്. കെ എസ് ഹംസയെ തോൽപ്പിക്കാൻ പറ്റത്തില്ലെന്ന് ലീഗിന് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. അവർ ഇപ്പം തന്നെ, എന്ന് വെച്ചാൽ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ അവർ തോൽവി സമ്മതിച്ചിരിക്കുകയാണ്. അബ്ദുൾ സമദ് സമദാനി വെറും ചാവേർ മാത്രമായിട്ടാണ് പൊന്നാനിയിൽ ഒതുങ്ങാൻ പോകുന്ന കാര്യത്തിൽ ഏകദേശ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അതിനെയാണ് ഇപ്പോൾ വന്നിട്ട്. അല്ലെങ്കിൽ മലപ്പുറവും പൊന്നാനിയും വെച്ച് ലീഗ് കൈമാറത്തില്ല. അതിന് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സംസ്ഥാന സ്ഥാനാർത്ഥിയാണ് ks hamsa എന്ന് പറഞ്ഞുള്ള പ്രചാരണം ശക്തമായി നടക്കുന്നുണ്ട്. പക്ഷേ അതിൽ യാഥാർത്ഥ്യമുണ്ടോ എന്ന കാര്യത്തിലല്ല ചർച്ചയാവേണ്ടത്. ചർച്ചയാവേണ്ടത് പൊന്നാനിയിൽ നിന്ന് ഇ ടി മുഹമ്മദ് ബഷീർ ഓടിപ്പോയി എന്നുള്ളതാണ്. ഇനി എം പിയെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ അബ്ദുൾ സമദ് സമദാനി പൊന്നാനിയിൽ എം പി അല്ലല്ലോ, അദ്ദേഹം മലപ്പുറത്ത് എം പി ആണല്ലോ. അതുകൊണ്ട് അങ്ങനെ വലിയ ചോദ്യമുണ്ട്. ഓടിപ്പോയിരിക്കുകയാണ് ഇ ടി മുഹമ്മദ് ബഷീർ പൊന്നാനിയിൽ നിന്ന്. എന്തുകൊണ്ടെന്നുള്ളത് കഴിഞ്ഞ വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് വ്യക്തം മനസ്സിലാവും. അദ്ദേഹത്തിന് ഇത്തവണ ജയിക്കാൻ, പൊന്നാനിയിൽ ജയിക്കാൻ പറ്റത്തില്ലെന്ന് ലീഗിനും മനസ്സിലായിട്ടുണ്ട്, അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്, ബാക്കി എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇത്തവണ പൊന്നാനിൽ ചെങ്കൊടി പാറാനാണ് സാധ്യതകൾ വളരെ കൂടുതൽ. അതുമാത്രമല്ല ഇത്തവണ ks hamsa പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് തവണ രണ്ടായിരത്തി ഒൻപതിൽ ഹുസൈൻ രണ്ടത്താണിയായിരുന്നു, രണ്ടായിരത്തി പതിനാലിൽ വി അബ്ദുറഹ്മാനായിരുന്നു, രണ്ടായിരത്തി പത്തൊൻപതിൽ P V Anvar M L A ആയിരുന്നു മത്സരിച്ചിരുന്നത്. ഇവർ മൂന്ന് പേരും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായിരുന്നു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇടത് സ്വതന്ത്രന്മാരായിരുന്നു. പക്ഷേ ഇത്തവണ ks hamsa മത്സരിക്കാൻ പോകുന്നത് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിലാണ്, പാർട്ടി ചിഹ്നത്തിലാണ്. അതും ഒരു പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിൻ്റെ ഇമ്പാക്റ്റ് ഇത്തവണ ഉണ്ടാകും. മാത്രമല്ല ഇതിനൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭ ഇലക്ഷൻ്റെ കാര്യം കൂടി എടുത്തു പറയാനുണ്ട്. എന്ന് വെച്ചാൽ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ വരുന്നത് ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ്. തിരൂരങ്ങാടി, താനൂര്, തിരൂര്, കോട്ടയ്ക്കൽ, തവനൂര്, പൊന്നാനി, തൃത്താല എന്നിങ്ങനെ. കഴിഞ്ഞ പ്രാവശ്യത്തെ നോക്കുമ്പോഴത്തേക്കും രണ്ടായിരത്തി പതിനാറിലെ നിയമസഭ ഇലക്ഷൻ വരെ നോക്കുമ്പോഴത്തേക്കും അതിൽ മൂന്നേ മൂന്ന് മണ്ഡലങ്ങൾ മാത്രമാണ് ഇടതുപക്ഷത്തിനുള്ളത്. അത് താനൂരും തവനൂരും പൊന്നാനിയും മാത്രമായിരുന്നു. പക്ഷേ ഇത്തവണ തൃത്താല കൂടിയുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഏഴിൽ നാല് നിയമസഭാ മണ്ഡലങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചതാണ്. അതും ശക്തമായ പോരാട്ടം രണ്ടായിരത്തി ഇരുപത്തൊന്ന് നടന്നു. എന്നിട്ടും ജലീൽ തവനൂർ ജയിച്ചിട്ടുണ്ട്. മാത്രമല്ല ശക്തമായ രീതിയിലാണ് P K Firoz, V Abdurahman മത്സരിച്ചത്. പക്ഷേ അബ്ദുറഹ്മാൻ അവിടെയും ജയിച്ചിട്ടുണ്ട്. മാത്രമല്ല വി ടി ബൽറാമിനെ തോൽപ്പിച്ചിട്ടാണ് തൃത്താലയിൽ M P Rajesh M L A ആയത്. മാത്രമല്ല പൊന്നാനിയിൽ ശക്തമായ രീതിയിൽ വികാരമുണ്ടായിരുന്നു. മാത്രമല്ല ശക്തമായ രീതിയിൽ പാർട്ടിക്കുള്ളിൽ ഭിന്നിപ്പുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ കൂടി അതിജീവിച്ചാണ് നന്ദകുമാർ പൊന്നാനിയിൽ എം എൽ എ ആവുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നാല് മണ്ഡലങ്ങൾ, ഈ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നാലിടത്തും എൽ ഡി എഫ് ആണ് ജയിച്ചത്. മാത്രമല്ല ശക്തമായ മത്സരത്തെ അതിജീവിച്ചാണ് ഈ നാലിടത്തും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. അതിൻ്റെ കൂടി ഇമ്പാക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പറഞ്ഞിട്ടുള്ളത് വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ എസ് ഹംസയ്ക്ക് തന്നെയാണ് സാധ്യതകൾ വളരെ കൂടുതലെന്ന്.